ബഹിരാകാശ മേഖല ലോകം എന്നതിൻ്റെ part -two ആണ് ഇന്നത്തെ ക്ലാസ്. ജെയിംസ് വെബ് ടെലസ്കോപ്പിനെ പറ്റി നോക്കാം. ലോകത്തിലെ ഏറ്റവും വലുതും ശക്തവുമായ ബഹിരാകാശ ടെലസ്കോപ്പാണ് ജെയിംസ് വെബ് ടെലസ്കോപ്പ്. ലോകത്തിലെ ഏറ്റവും വലുതും ശക്തവുമായ ബഹിരാകാശ ടെലസ്കോപ്പാണ് James Webb telescope. James Webb ടെലസ്കോപ്പിനെ ബഹിരാകാശത്തെത്തിച്ച rocket Ariane five ആണ്. ജെയിംസ് വെബ് റോക്കറ്റിനെ ബഹിരാകാശത്തെ ജെയിംസ് വെബ് ടെലസ്കോപ്പിനെ ബഹിരാകാശത്തെത്തിച്ച റോക്കറ്റാണ് അരിയാനെ ഫൈവ്. വിക്ഷേപണ സ്ഥലം ഫ്രഞ്ച് ഗയാനയാണ്. വിക്ഷേപണ സ്ഥലം ഫ്രഞ്ച് ഗയാന. ഭൂമിയിൽ നിന്ന് പതിനഞ്ച് ലക്ഷം കിലോമീറ്റർ അകലെയുള്ള എൽ ടു ഭ്രമണപഥത്തിലായിരിക്കും ടെലസ്കോപ്പ് സ്ഥിതി ചെയ്യുക. ഭൂമിയിൽ നിന്ന് പതിനഞ്ച് ലക്ഷം കിലോമീറ്റർ അകലെയുള്ള എൽ ടു ഭ്രമണപഥത്തിലായിരിക്കും ടെലസ്കോപ്പ് സ്ഥിതി ചെയ്യുക. വിക്ഷേപണ തീയതി ഡിസംബർ ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. വിക്ഷേപണ തീയതി ഡിസംബർ ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്. പദ്ധതിയുടെ കാലാവധി അഞ്ച് മുതൽ പത്ത് വർഷം വരെയാണ്. പദ്ധതിയുടെ കാലാവധി അഞ്ച് മുതൽ പത്ത് വർഷം വരെയാണ്. ഭാരം ആറായിരത്തി ഇരുന്നൂറ് കിലോഗ്രാം. ഭാരം ആറായിരത്തി ഇരുന്നൂറ് കിലോഗ്രാം ആണ്. പ്രാഥമിക കണ്ണാടി നിർമ്മിക്കാൻ പ്രയോഗിച്ച വസ്തു സ്വർണം പൂശിയ ബെറിലിയമാണ്. പ്രാഥമിക കണ്ണാടി നിർമ്മിക്കാൻ ഉപയോഗിച്ച വസ്തു സ്വർണം പൂശിയ ബെറിലിയമാണ്. പ്രാഥമിക മിററിന്റെ വ്യക്തത അപ്പർച്ചറാണ് ഇരുപത്തഞ്ച് മീറ്റർ. പ്രാഥമിക മിററിന്റെ വ്യക്തമായ അപ്പർച്ചറാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മീറ്റർ ഇരുപത്തിയഞ്ച് മീറ്റർ. ഈ പദ്ധതിക്ക് പിന്നിൽ പ്രവർത്തിച്ച മലയാളികളാണ് ജോൺ എബ്രഹാം, റിജോയി ജോർജ് കാക്കനാട്. ഈ പദ്ധതിക്ക് പിന്നിൽ പ്രവർത്തിച്ച മലയാളികളാണ് John Abraham, Rijoy George Kakkanad. European Space Agency, Canadian Space Agency, NASA എന്നിവയുടെ സംയുക്ത സംരംഭമാണ് ഈ പദ്ധതി. European Space Agency, Canadian Space Agency, NASA എന്നിവയുടെ സംയുക്തമായ സംരംഭമാണ് ഈ പദ്ധതി. പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്? ആയിരത്തി മുന്നൂറ്റി അമ്പത് കോടി വർഷം മുൻപുള്ള പ്രപഞ്ചഘടനയെക്കുറിച്ച് വിവരശേഖരണം, അമ തമോഗർത്തങ്ങളുടെ സമഗ്ര നിരീക്ഷണം, മറ്റ് ഗ്രഹങ്ങളെയും പുറം ഗ്രഹങ്ങളിലെയും കാലാവസ്ഥാ പഠനം, ജീവൻ നിലനിൽക്കാനുള്ള സാധ്യത എന്നിവ അന്വേഷിക്കുക. എന്തൊക്കെയാണ് പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ? ആയിരത്തി മുന്നൂറ്റി അമ്പത് കോടി വർഷം മുൻപുള്ള പ്രപഞ്ചഘടനയെക്കുറിച്ചുള്ള വിവരശേഖരണം, തമോഗർത്തങ്ങളുടെ സമഗ്ര നിരീക്ഷണം, മറ്റ് ഗ്രഹങ്ങളിലും മറ്റ് ഗ്രഹങ്ങളിലെയും പുറം ഗ്രഹങ്ങളിലെയും കാലാവസ്ഥാ പഠനം, ജീവൻ നിലനിൽക്കാനുള്ള സാധ്യതാ പഠനം സാധ്യത എന്നിവയെ അന്വേഷിക്കുക. നെപ്റ്റ്യൂൺ യുറാനസ് ഗ്രഹങ്ങളെക്കുറിച്ചുള്ള പഠനം, മഹാവിസ് നെപ്റ്റ്യൂൺ യുറാനസ് ഗ്രഹങ്ങളെക്കുറിച്ച് പഠനം കൂടിയും ഇതിൻ്റെ ഒരു ലക്ഷ്യമാണ്. മഹാവിസ്ഫോടനത്തിന് ശേഷം രൂപം കൊണ്ട ആദ്യത്തെ ഗാലക്സികൾ അല്ലെങ്കിൽ പ്രകാശമുള്ള വസ്തുക്കൾക്കായി തിരയുക. മഹാവിസ്ഫോടനങ്ങൾക്ക് ശേഷം രൂപം കൊണ്ട ആദ്യത്തെ ഗാലക്സികൾ അല്ലെങ്കിൽ പ്രകാശമുള്ള വസ്തുക്കൾക്കായി തിരയുക. ഗാലക്സികൾ അവയുടെ രൂപീകരണത്തിൽ നിന്ന് ഇതുവരെ എങ്ങനെ പരിണമിച്ചു എന്ന് നിർണ്ണയിക്കുക. ഗാലക്സികൾ അവയുടെ രൂപീകരണത്തിൽ നിന്ന് ഇതുവരെ എങ്ങനെ പരിണമിച്ചു എന്ന് നിർണ്ണയിക്കുക. നക്ഷത്രങ്ങളുടെ രൂപീകരണം മുതൽ ഗ്രഹ ഗ്രഹവ്യവസ്ഥയുടെ രൂപീകരണം വരെയുള്ള ആദ്യഘട്ടങ്ങൾ നിരീക്ഷിക്കുക. നക്ഷത്രങ്ങളുടെ രൂപീകരണം മുതൽ ഗ്രഹവ്യവസ്ഥയുടെ രൂപീകരണം വരെയുള്ള ആദ്യഘട്ടങ്ങൾ നിരീക്ഷിക്കുക.
സൗരയൂഥം ഉൾപ്പെടെയുള്ള ഗ്രഹവ്യവസ്ഥയുടെ ഭൗതികവും രാസപരവുമായ ഗുണങ്ങൾ അളക്കുക, ആ സിസ്റ്റങ്ങളിലെ ജീവന്റെ സാധ്യതകൾ അന്വേഷിക്കുക. സൗരയൂഥം ഉൾപ്പെടെയുള്ള ഗ്രഹവ്യവസ്ഥകളുടെ ഭൗതികവും രാസപരവുമായ ഗുണങ്ങൾ അളക്കുക, ആ സിസ്റ്റങ്ങളിലെ ജീവൻ സാധ്യതകൾ ജീവന്റെ സാധ്യതകൾ അന്വേഷിക്കുക. ജെയിംസ് വെബ് ബഹിരാകാശ ദൂരദർശിനിയിൽ നിന്നുള്ള ആദ്യ ദൃശ്യങ്ങളാണ് തന്നിരിക്കുന്നത്. ക്ലിയറായി കാണുന്നുണ്ടോ എന്ന് അറിയില്ല, എങ്കിലും വെറുതെ ഒന്ന് നോക്കി പോവാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ പന്ത്രണ്ടിന് നാസയുടെ Goddard Flight Center Greenbelt മെരിലാൻഡിൽ നിന്നും ടെലിവിഷൻ സംപ്രേഷണത്തിലൂടെ ചിത്രങ്ങളും സ്പെക്ട്രോസ്കോപ്പി ഡാറ്റയും പുറത്തിറക്കി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ പന്ത്രണ്ടിന് നാസയുടെ Goddard flight flight Center Greenbelt മെരിലാൻഡിൽ നിന്നും ടെലിവിഷൻ സംപ്രേഷണത്തിലൂടെ ചിത്രങ്ങളും സ്പെക്ട്രോസ്കോപ്പി ഡാറ്റയും പുറത്തിറക്കി. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനാണ് ചിത്രം പുറത്തുവിട്ടത്. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനാണ് ചിത്രം പുറത്തുവിട്ടത്. ടെലസ്കോപ്പ് പകർത്തിയ അഞ്ച് ചിത്രങ്ങളാണ് പുറത്തുവിട്ടത്. ടെലസ്കോപ്പ് പകർത്തിയ അഞ്ച് ചിത്രങ്ങളാണ് പുറത്തുവിട്ടത്. ഒരു മണൽത്തരിയോളം മാത്രം വിസ്താരമുള്ള ആകാശഭാഗത്തുകൂടി വെബ് ടെലസ്കോപ്പ് പ്രപഞ്ചത്തിലേക്ക് നോക്കിയപ്പോൾ കണ്ട അത്ഭുത ദൃശ്യം. ഒരു മണൽത്തരിയോളം മാത്രമുള്ള മാത്രം വിസ്താരമുള്ള ആകാശഭാഗത്തുകൂടി വെബ് ടെലസ്കോപ്പ് പ്രപഞ്ചത്തിലേക്ക് നോക്കിയപ്പോൾ കണ്ട അത്ഭുത ദൃശ്യം. I R തരംഗപരിധിയിൽ ഇതുവരെ ലഭിച്ചതിൽ ഏറ്റവും റെസല്യൂഷനുള്ള പ്രപഞ്ച ദൃശ്യമാണ് അത്. I R തരംഗപരിധിയിൽ ഇതുവരെ ലഭിച്ചതിൽ ഏറ്റവും സൊല്യൂഷനുള്ള റെസല്യൂഷനുള്ള പ്രപഞ്ച ദൃശ്യമാണത്. നമ്മുടെ മാതൃഗാലക്സിയായ ക്ഷീരപഥത്തിൽ ഭൂമിയിൽ നിന്ന് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് പ്രകാശവർഷം അകലെ അന്യഗ്രഹത്തിന്റെ വാസ്പ് നയൻറ്റി സിക്സ് ബി അന്തരീക്ഷത്തിൽ ജലത്തിന്റെ രാസമുദ്ര വെബ് ടെലസ്കോപ്പ് കണ്ടെത്തിയതിന്റെ ചിത്രമാണ്. നമ്മുടെ മാതൃഗാലക്സിയായ ക്ഷീരപഥത്തിൽ ഭൂമിയിൽ നിന്ന് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് പ്രകാശവർഷം അകലെ അന്യഗ്രഹത്തിന്റെ വാസ്പ് നയൻറ്റി സിക്സ് ബിയുടെ അന്തരീക്ഷത്തിൽ ജലത്തിന്റെ രാസമുദ്ര വെബ് ടെലസ്കോപ്പ് കണ്ടെത്തിയതിന്റെ ചിത്രമാണ്. അടുത്തതായി ന്യൂ ഷെപ്പേർഡിനെ പറ്റി നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂലൈയിൽ വിജയകരമായി ബഹിരാകാശ യാത്ര നടത്തിയ ബ്ലൂ ഒറിജിൻ സ്പേസ് കമ്പനിയുടെ ബഹിരാകാശ പേടകമാണ് ന്യൂ ഷെപ്പേർഡ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ജൂലൈയിൽ വിജയകരമായി ബഹിരാകാശ യാത്ര നടത്തിയ ബ്ലൂ ഒറിജിൻ സ്പേസ് കമ്പനിയുടെ ബഹിരാകാശ പേടകമാണ് ന്യൂ ഷെപ്പേർഡ്. ന്യൂ ഷെപ്പേർഡ് പേടകത്തിൽ ബഹിരാകാശ യാത്ര നടത്തിയ ആമസോൺ സ്ഥാപകമാണ് ജെഫ് ബെസോസ്. ന്യൂ ഷെപ്പേർഡ് പേടകത്തിൽ ബഹിരാകാശ യാത്ര നടത്തിയ ആമസോൺ സ്ഥാപകനാണ് ജെഫ് ബെസോസ്. ഈ പേടകത്തിൽ ബഹിരാകാശ യാത്ര ചെയ്ത് ബഹിരാകാശ യാത്ര നടത്തിയ ലോകത്തിലെ ഏറ്റവും പ്രായം ചെന്ന വനിത എന്ന റെക്കോർഡ് നേടിയത് വാലി ഫങ്ക്, എൺപത്തിരണ്ട് വയസ്സ്, യു എസ് എ. ഈ ഈ പേടകത്തിൽ ബഹിരാകാശ യാത്ര ചെയ്ത് ബഹിരാകാശ യാത്ര നടത്തിയ ലോകത്തിലെ ഏറ്റവും പ്രായം ചെന്ന വനിത എന്ന റെക്കോർഡ് നേടിയത് വാലി ഫങ്ക്, എൺപത്തിരണ്ട് വയസ്സ്, യു എസ് എ. പതിനെട്ട് വയസ്സ് മാത്രം പ്രായമുള്ള ഒലിവർ ഡീമൻ, നെതർലൻഡ്, ബഹിരാകാശത്തെത്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി എന്ന റെക്കോർഡ് സ്വന്തമാക്കി. പതിനെട്ട് വയസ്സ് മാത്രം പ്രായമുള്ള ഒലിവർ ഡീമൻ, നെതർലൻഡ്, ബഹിരാകാശത്തെത്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി എന്ന റെക്കോർഡ് സ്വന്തമാക്കി. ആദ്യത്തെ യാത്രയ്ക്കെടുത്ത സമയം പത്ത് മിനിറ്റ് പത്ത് സെക്കൻഡ്.
ആദ്യത്തെ യാത്രയ്ക്കെടുത്ത സമയം പത്ത് മിനിറ്റ് പത്ത് സെക്കൻഡ്. യാത്രികർ അന്തരീക്ഷത്തിൽ സഞ്ചരിച്ച പരമാവധി ദൂരം നൂറ്റിയേഴ് കിലോമീറ്റർ. യാത്രികർ അന്തരീക്ഷത്തിൽ സഞ്ചരിച്ച പരമാവധി ദൂരം നൂറ്റിയേഴ് കിലോമീറ്റർ. ക്ഷീരപഥത്തിൽ ക്ഷീരപഥത്തിൽ അടുത്തിടെ കണ്ടെത്തിയ ഏറ്റവും ചെറിയ തമോഗർത്തമാണ് യൂണിക്കോൺ. ക്ഷീരപഥത്തിൽ അടുത്തിടെ കണ്ടെത്തിയ ഏറ്റവും ചെറിയ തമോഗർത്തമാണ് യൂണിക്കോൺ. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഒക്ടോബറിൽ വിക്ഷേപിച്ച ചൈനയുടെ ആദ്യ സോളാർ എക്സ്പ്ലോറേഷൻ സാറ്റലൈറ്റ് ആണ് Xi satellite Long March two D rocket. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഒക്ടോബറിൽ വിക്ഷേപിച്ച ചൈനയുടെ ആദ്യ സോളാർ എക്സ്പ്ലോറേഷൻ സാറ്റലൈറ്റ് ആണ് Xi rocket Xi satellite Long March two D rocket. ബഹിരാകാശ അവശിഷ്ടങ്ങൾ ലഘൂകരിക്കാനുള്ള സാങ്കേതിക വിദ്യകൾ പരിശോധിക്കുന്നതിനു വേണ്ടി ചൈന വിജയകരമായി വിക്ഷേപിച്ച ഉപഗ്രഹമാണ് ഷിജിയാൻ ട്വന്റി ട്വന്റി വൺ. വിക്ഷേപണ വാഹനം Long March three B carrier റോക്കറ്റാണ്. ബഹിരാകാശ അവശിഷ്ടങ്ങൾ ലഘൂകരിക്കാനുള്ള സാങ്കേതിക വിദ്യകൾ പരിശോധിക്കുന്നതിനു വേണ്ടി ചൈന വിജയകരമായി വിക്ഷേപിച്ച ഉപഗ്രഹമാണ് ഷിജിയാൻ ട്വന്റി വൺ. വിക്ഷേപണ വാഹനം Long March three B carrier rocket. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഒക്ടോബറിൽ ചൈന വിജയകരമായി വിക്ഷേപിച്ച ഒപ്റ്റിക്കൽ റിമോട്ട് സെൻസിംഗ് സാറ്റലൈറ്റ് ആണ് G Jilin one Jiufen zero two F. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വിക്ഷേപണ വാഹനം കുയാൻഷോ വൺ എ കാരിയർ റോക്കറ്റാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബറിൽ ചൈന വിജയകരമായി വിക്ഷേപിച്ച ഒപ്റ്റിക്കൽ റിമോട്ട് സെൻസിംഗ് സാറ്റലൈറ്റ് ആണ് ജിലി Jilin one Jiufen two zero two F. വിക്ഷേപണ വാഹനം കുയാൻഷു വൺ എ കാരിയർ റോക്കറ്റാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സെപ്റ്റംബറിൽ ചൈന വിജയകരമായി വിക്ഷേപിച്ച ഭൗമ നിരീക്ഷണ ഉപഗ്രഹമാണ് ജോഫൻ ഫൈവ് സീറോ ടു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സെപ്റ്റംബറിൽ ചൈന വിജയകരമായി വിക്ഷേപിച്ച ഭൗമ നിരീക്ഷണ ഉപഗ്രഹമാണ് ജോഫൻ ഫൈവ് സീറോ ടു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ചൈന വിക്ഷേപിച്ച എർത്ത് സയൻസ് സാറ്റലൈറ്റ് ആണ് ഗുവാംഗ്നു വൺ. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബറിൽ ചൈന വിക്ഷേപിച്ച എർത്ത് സയൻസ് സാറ്റലൈറ്റ് ആണ് ഗുവാംഗ്നു വൺ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ചൈന വിജയകരമായി വിക്ഷേപിച്ച റിമോട്ട് സെൻസിംഗ് ഉപഗ്രഹമാണ് യോഗൻ തേർട്ടി ഫോർ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ചൈന വിജയകരമായി വിക്ഷേപിച്ച റിമോട്ട് സെൻസിംഗ് ഉപഗ്രഹമാണ് യോഗൻ തേർട്ടി വൺ. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂണിൽ ചൈനയുടെ ബഹിരാകാശ നിലയമായ മൊഡ്യൂൾ ടെഹനയിൽ ബഹിരാകാശത്തിലേക്ക് യാത്ര യാത്രികരെ വിജയകരമായി എത്തിച്ച ബഹിരാകാശ വാഹനമാണ് ഷെൻസു വൺ ഷെൻസു ട്വൽവ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ജൂണിൽ ചൈനയുടെ ബഹിരാകാശ നിലയമായ മൊഡ്യൂൾ ടെക്സോണിൽ ടെയോണിൽ ബഹിരാകാശ യാത്രികരെ വിജയകരമായി എത്തിച്ച ബഹിരാകാശ വാഹനമാണ് ഷെൻസു ഷെനോ ട്വൽവ്. ആദ്യ ബഹിരാകാശ യാത്രികരാണ് Ni Haisheng, Liu Boming, Tang Hongbo. ലോകത്തിലെ ആദ്യ ഛിന്നഗ്രഹ ഖനന റോബോട്ടുകൾ വിക്ഷേപിക്കുന്ന രാജ്യം ചൈനയാണ്. ലോകത്തിലെ ആദ്യ ഛിന്നഗ്രഹ ഖനന റോബോട്ടുകൾ വിക്ഷേപിക്കുന്ന രാജ്യം ചൈനയാണ്. ആരാണ് ലോകത്തിലെ ആദ്യ ഛിന്നഗ്രഹ ഖനന റോബോട്ടുകൾ വിക്ഷേപിക്കുന്ന രാജ്യം? ചൈനയാണ്. പുതിയ അറിവുകളുമായി അടുത്ത ക്ലാസ്സിൽ കാണാം. നന്ദി.